അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ആറാം ക്ലാസ്സിലെ tareekh പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശരിക്ക് ശരി അടയാളപ്പെടുത്താം. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രം ബനു അദിയാണ്. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രം. ഹിജ്റ 13-ൽ വഫാത്തായി. ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. യമാമ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതാരാ? മുസൈലിമത്തുൽ കദ്ദാബ്. അടുത്തത് സുബൈറു ബിനുൽ അവാമിന്റെ ഭാര്യ അസ്മാ റളിയല്ലാഹു അൻഹയാണ്. 12 വർഷം ഭരണം നടത്തി. ആര്? ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് 12 വർഷം ഭരണം നടത്തിയത്. ഈജിപ്തിലെ അടിമകൾ ഇസ്രായേൽ വംശം. ഇതാണ് ഒന്നാമത്തതിന്റെ ഉത്തരം. ഇനി അടുത്തത് പൂർത്തിയാക്കാനാണ്. ഫസ്ബിർ കമാ സബറ ഉലുൽ അസ്മി മിനർ റുസുൽ. മിനർ റുസുൽ എന്നാണ് ഇവിടെ എഴുതേണ്ടത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ഖുറൈശിലെ ബനൂ തൈമാണ്. ബനൂ തൈം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബം ബനൂ തൈം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് വഹയി എഴുതി വച്ചിരുന്നത് സയ്യിദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. സയ്യിദ് റളിയല്ലാഹു അൻഹു. അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്, ഹബീബിനെ ഹബീബിലേക്ക് ചേർക്കൂ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കൊണ്ടുവന്ന സമയത്ത് റൗള ഷരീഫിൽ നിന്ന് കേട്ടതാണ് അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബ്. നുബുവത്തിന്റെ 6-ാം വർഷത്തിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ഇവിടെ ഇസ്ലാം സ്വീകരിച്ചു എന്ന് എഴുതണം. അടുത്തത് ഉത്തരം എഴുതാം. നൂഹ് നബി അലൈഹിസ്സലാം എത്ര കാലമാണ് പ്രബോധനം നടത്തിയത്? 950 വർഷക്കാലം. 950 വർഷക്കാലം. ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം ഏതു മുതൽ ഏതുവരെ? ഹിജറ 11 മുതൽ 40 വരെ. ഹിജറ 11 മുതൽ 40 വരെയാണ് ഖുലഫാ ഉർ റാഷിദുകളുടെ ഭരണകാലം. ഇനി അടുത്തത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിൽ വെച്ച് വിവാഹം ചെയ്തതാരെയാണ്? ഹബീബ ബിൻത്ത് സയ്ദ്, അസ്മാ ബിൻത്ത് ഉമൈസ് എന്നിവരെ. ആരെല്ലാം? ഹബീബ ബിൻത്ത് സയ്ദ്, അസ്മാ ബിൻത്ത് ഉമൈസ്.
ഇനി അടുത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് എന്ത്? അബൂബക്കറിന്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ടതുപോലെ മറ്റൊരാളുടെയും ഉപകാരപ്പെട്ടിട്ടില്ല. അടുത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഷാമിലേക്ക് അയച്ച സൈന്യത്തിന്റെ നായകൻ ആരായിരുന്നു? ഉസാമത്ത് ബിനു സയ്ദ് റളിയല്ലാഹു അൻഹു. മുർത്തദ്ദുകൾക്കെതിരെയുള്ള യുദ്ധങ്ങൾ കഴിഞ്ഞ ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്തായിരുന്നു? ഉത്തരം, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസറയിലേക്ക് നിയോഗിച്ചു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ ബസറയിലേക്ക് നിയോഗിച്ചു. ഇനി അടുത്തത് രണ്ടെണ്ണം വീതം എഴുതാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വസിയത്തുകൾ. ഒന്ന്, ഭാര്യ അസ്മാഉം മകൻ അബ്ദുറഹ്മാൻ എന്നവരും ചേർന്ന് എന്റെ മയ്യത്ത് കുളിപ്പിക്കണം. ഒന്ന്. മറ്റൊന്ന്, ഞാൻ ഉപയോഗിച്ച രണ്ട് വസ്ത്രങ്ങൾ കഴുകി അതിൽ കഫൻ ചെയ്യണം. ഇനിയോ അടുത്തത് അബൂബക്കർ റളിയല്ലാഹു അൻഹു തന്റെ പിൻഗാമിയുടെ കാര്യത്തിൽ കൂടിയാലോചന നടത്തിയവർ ആരൊക്കെയാണ്? Abdurrahman bin Auf, Usman bin Affan, Ali റളിയല്ലാഹു അൻഹു. അവരിൽ ഏതെങ്കിലും രണ്ടാളുകൾ എഴുതിയാൽ മതി. ഇനി അടുത്തത് ഉലുൽ അസ്മുകൾ. ആരെല്ലാമാണ് ഉലുൽ അസ്മുകൾ? പ്രവാചകന്മാരിൽ ഏറ്റവും പദവി കൂടിയവർ, അവർക്കാണല്ലോ ഉലുൽ അസ്മുകൾ എന്ന് പറയുന്നത്. ആകെ സയ്യിദുന നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം നബി, മൂസ നബി, ഈസാ നബി, സയ്യിദുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇവരൊക്കെയാണ് ഉലുൽ അസ്മുകൾ. ഇതിൽ നിന്ന് ആരുടെയെങ്കിലും രണ്ടാളുകളുടെ പേരാണ് എഴുതേണ്ടത്. അടുത്തത് വ്യക്തമാക്കാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് 63 വയസ്സ്. അടുത്തത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ഹൻതമ എന്നവരാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മാതാവ് ഹൻതമ. അടുത്തത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ജനനം ക്രിസ്താബ്ദം 584, 584. അഗ്നിപരീക്ഷണം നേരിട്ട പ്രവാചകൻ ആരാ? സയ്യിദുന ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ഇതാണ് ആറാം ക്ലാസ്സിലെ താരീഖിന്റെ ചോദ്യപേപ്പർ അവലോകനം. പല വിദ്യാർത്ഥികളും നാലാം ക്ലാസ്സിന്റെ അപ്ലോഡ് ചെയ്യുമോ എന്ന്, ആറാം ക്ലാസ്സിന്റെ tareekh അപ്ലോഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കൾക്കൊക്കെ നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.